മലപ്പുറത്ത് നടക്കുന്നതിനെയെല്ലാം തീവ്രവാദ ചാപ്പയടിച്ചുള്ള സംഘപരിവാർ പ്രചാരണങ്ങൾക്ക് കുടപിടിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ പരാമർശങ്ങൾ CPM-ന് തന്നെ തിരിച്ചടിയാകുന്നു. തെളിവുകളൊന്നും മുന്നോട്ട് വെക്കാതെയുള്ള സംഘപരിവാർ നടത്തുന്ന വാദങ്ങൾ അതേപടി ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഒരു ജില്ലക്കെതിരെ നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ അറിയാത്തയാളാണോ മുഖ്യമന്ത്രി എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു.
എയർപോർട്ട് മലപ്പുറത്തായി എന്ന് കരുതി അവിടുത്തെ ജനങ്ങളാണോ ഈ കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലൊക്കെ നടത്തുന്നത്?
മലപ്പുറം ജില്ലയിൽ നിന്ന് കേരള പോലീസ് 150 കിലോ സ്വർണവും 123 കോടിയുടെ ഹവാല പണവും പിടികൂടിയിട്ടുണ്ട്. ഈ പണം അത്രയും കേരളത്തിലേക്ക് വരുന്നത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. RSSനോട് CPM-ന് മൃദു സമീപനം എന്നത് സ്വർണവും ഹവാലയും പിടികൂടിയ ഞങ്ങളുടെ സർക്കാരിനെതിരായ പ്രതികരണം മാത്രമാണ് എന്ന വാക്കുകൾ ഒരു മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായതിന്റെ ഞെട്ടലിലാണ് പലരും.
അത് മാറുന്ന പിണറായിയുടെ രീതിയായിട്ട് നമുക്ക് കാണാൻ പറ്റും.
മലപ്പുറത്ത് കേസുകളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടുന്ന പോലീസിനെതിരെ PV Anvar MLA ഉൾപ്പെടെയുള്ളവർ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പോലീസിന്റെ കണക്ക് വെച്ച് മലപ്പുറത്തിന് വർഗീയ ചാപ്പ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ ഏറെ ചർച്ചയായതോടെ CPM നേതാക്കൾ എക്കാലവും മലപ്പുറത്തെ വർഗീയ കാർഡിറക്കാൻ മുൻപന്തിയിലായിരുന്നു എന്ന ചർച്ചകളും സജീവമാവുകയാണ്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും നടത്തിയ മലപ്പുറം വിരുദ്ധ പരാമർശങ്ങളും ഏറെ ചർച്ചയാവുന്നുണ്ട്. മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ച് ജയിക്കുന്നവരാണെന്ന് 2005 പ്രതിപക്ഷ നേതാവായിരിക്കെ VS ആക്ഷേപിച്ചിരുന്നു. സംസ്ഥാന മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ച സമയത്തായിരുന്നു VSന്റെ വിവാദ പരാമർശം. ആ വർഷത്തെ എൻട്രൻസ് ലിസ്റ്റിൽ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പിയുടെ കൂടി ജില്ലയായ മലപ്പുറത്തെ കുട്ടികൾ നേടിയ ഉയർന്ന വിജയ ശതമാനമാണ് ഇത്തരമൊരു ആക്ഷേപം ഉന്നയിക്കാൻ VSനുണ്ടായ പ്രകോപനം. പിന്നീട് മുഖ്യമന്ത്രിയായതിനു ശേഷവും ലവ് ജിഹാദിനെ കൂട്ടുപിടിച്ചും VS വർഗീയ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരിക്കെ കടകംപള്ളി സുരേന്ദ്രനും മലപ്പുറത്തിനെതിരെ വർഗീയ ആക്ഷേപം നടത്തിയിട്ടുണ്ട്. മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണ്, അത് മതന്യൂനപക്ഷ വർഗീയതയുടെ ശാക്തീകരണം വരുന്ന മേഖലയാണ് എന്നായിരുന്നു കടകംപള്ളിയുടെ വാക്കുകൾ. 2017 മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് മുനിസിപ്പൽ സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിലായിരുന്നു വിവാദ പരാമർശം. മലപ്പുറത്തെ അപമാനിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ പരാമർശത്തിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്.
യഥാർത്ഥത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അത് മറച്ചു വെക്കുന്നതിന് പകരം മലപ്പുറത്തെ ജനങ്ങൾ മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരാണ് എന്ന ധ്വനി ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്.
പരാമർശം പിൻവലിക്കണമെന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് PV Anwar ഉയർത്തിയ ആരോപണങ്ങൾ വലിയ തലവേദന സൃഷ്ടിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി തന്നെ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ വിവാദങ്ങൾ പാർട്ടിക്കകത്തും വലിയ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്.